എമ്പുരാൻ സിനിമാ വിവാദത്തിൽ ഇപ്പോൾ മോഹൻലാൽ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറെ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. ഈ രാജ്യത്ത് ജനിച്ചതുകൊണ്ടും ഇവിടെ ഇനിയും സിനിമയുമായി ജീവിക്കണമെന്ന ആഗ്രഹം കൊണ്ടുമാകാം അദ്ദേഹം ഇത് പറഞ്ഞത്. എന്നാൽ നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ പോരാളിയായ ശ്രീമാൻ മേജർ രവിയോട് ഇപ്പോൾ മലയാളികൾ പറയുന്നത് എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടോ എന്നാണ്. ആദ്യ ഷോ കണ്ട് ഇറങ്ങിയപ്പോൾ എമ്പുരാൻ ഒരു വേൾഡ് ക്ലാസ് ഫിലിമായിട്ടാണ് മേജർ രവി സാറിന് തോന്നിയത്. സംഘപരിവാർ അനുകൂലികൾ അത് വിവാദമാക്കിയപ്പോൾ വിമർശനവുമായി അവരുടെ കൂടെ നിൽക്കാനും മേജർ രവി മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. മാർച്ച് ഇരുപത്തേഴിനായിരുന്നു മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ റിലീസിനെത്തിയത്. സിനിമയുടെ ആദ്യത്തെ ഇരുപത് മിനിറ്റിൽ ഗുജറാത്ത് കലാപമായിരുന്നു പശ്ചാത്തലം. ഗുജറാത്ത് കലാപത്തിന് കാരണക്കാർ ആയവർ തന്നെയാണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്നതെന്ന പ്രസ്താവന അടക്കം എമ്പുരാനിലുണ്ടായിരുന്നു. അതോടെ ആദ്യ ഷോക്ക് പിന്നാലെ വ്യാപകമായ സൈബർ ആക്രമണം ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു മോഹൻലാൽ റിലീസിന് മുമ്പ് എമ്പുരാൻ സിനിമ പൂർണ്ണമായും കണ്ടിട്ടില്ലെന്നും ചിത്രം കണ്ട് മോഹൻലാലിന് മാനസികമായി വളരെ വിഷമമായെന്നും പറഞ്ഞ് സംവിധായകനും ബി ജെ പി നേതാവുമായ മേജർ രവി രംഗത്ത് വന്നത്. എന്നാൽ എമ്പുരാൻ സിനിമയുടെ ആദ്യത്തെ ഷോ കണ്ട മേജർ രവി അന്ന് എമ്പുരാനെ വിശേഷിപ്പിച്ചത് ഒരു വേൾഡ് ക്ലാസ് ഫിലിം എന്നായിരുന്നു. ആളുകൾ പ്രതീക്ഷിക്കുന്നത് എന്താണോ അത് തിയേറ്ററിൽ ചെന്നാൽ കിട്ടുമെന്നതിൽ സംശയമില്ലെന്നും അദ്ദേഹം അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എമ്പുരാൻ അടിപൊളി, നിങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്യുന്ന സാധനം തിയേറ്ററിൽ ചെന്നാൽ കിട്ടുമെന്നതിൽ സംശയമില്ല. ലൂസിഫറാണോ എമ്പുരാനാണോ ഇഷ്ടമായതെന്ന് ചോദിച്ചാൽ എമ്പുരാൻ എന്ന് തന്നെ പറയും. ലൂസിഫറിനേക്കാൾ ഒരു പടി മുന്നിലാണ് എമ്പുരാൻ നിൽക്കുന്നത്. ലൂസിഫർ വ്യത്യസ്തമാണ്, എമ്പുരാൻ വേറെ തന്നെയാണ്. മുഴുവൻ ലോകം കറങ്ങിയിട്ടുള്ള സിനിമയാണത്, ഒരു വേൾഡ് ക്ലാസ് ഫിലിം. സിനിമ കണ്ട് ഞാൻ ഹാപ്പിയാണെന്നായിരുന്നു മേജർ രവി അന്ന് പറഞ്ഞിരുന്നത്. എമ്പുരാനെതിരെ തീവ്ര വലതുപക്ഷക്കാരുടെ ആക്രമണം കടുത്തതോടെയാണ് മേജർ രവിയും സിനിമയ്ക്കെതിരെ സംസാരിച്ചു തുടങ്ങിയത്. തന്റെ Facebook പേജിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണമുണ്ടായത്. സെൻസർ ബോർഡിൽ ഇരിക്കുന്ന ബി ജെ പിക്ക് ഒരു ഉപകാരവുമില്ലാത്ത ആളുകളെ വെളിയിൽ കളയണമെന്നും രാജ്യസ്നേഹമുള്ള ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടായിരുന്നെങ്കിൽ ആ പടം കണ്ടിട്ട് അത് പ്രശ്നമാണെന്ന് മനസ്സിലാക്കുമായിരുന്നു എന്നുമാണ് മേജർ രവി പറഞ്ഞത്. ഇതോടെ മേജർ രവിയോട് എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കാൻ പറയുകയാണ് സോഷ്യൽ മീഡിയ. ആദ്യ ഷോ കണ്ടിട്ട് ഏറ്റവും വലിയ രാജ്യസ്നേഹി എന്ന് പറയുന്ന മേജർ രവിക്ക് പ്രശ്നമൊന്നും തോന്നിയില്ലേ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. മോഹൻലാൽ റിലീസിന് മുമ്പ് എമ്പുരാൻ സിനിമ പൂർണ്ണമായും കണ്ടിട്ടില്ലെന്ന മേജർ രവിയുടെ പ്രസ്താവനയെ പൊളിക്കുന്ന തരത്തിലുള്ള വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. മോഹൻലാൽ എമ്പുരാൻ പ്രൊമോഷന്റെ ഭാഗമായി നടത്തിയ അഭിമുഖങ്ങളിൽ എമ്പുരാൻ കണ്ടതിനെക്കുറിച്ച് പറയുന്ന വീഡിയോകളാണ് വൈറലാകുന്നത്. അല്ലെങ്കിലും വേറെ ഒരാൾ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ സൃഷ്ടിച്ച സിനിമയുടെ എന്ത് അവകാശമാണ് ഈ മേജർ സാറിനുള്ളത്? ആ സിനിമയുടെ ഇത്രയും ഭാഗം കട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഇദ്ദേഹമാണോ? പൃഥ്വിരാജ്, മുരളിഗോപി, മോഹൻലാൽ എന്നിവർ ചേർന്നുണ്ടാക്കിയ സിനിമ എന്ത് ചെയ്യണം എന്നത് അവർക്കറിയാം. ഒളിച്ചും പാത്തുമല്ല ഈ സിനിമ അവർ തിയേറ്ററിൽ ഇറക്കിയത്. ഇന്ത്യൻ സർക്കാർ അംഗീകരിച്ച ഒരു സെൻസർ ബോർഡാണ് ഈ സിനിമ പ്രദർശിപ്പിക്കാൻ അവർക്ക് അനുവാദം നൽകിയത്. അതിനിടയിൽ താങ്കളുടെ റോൾ എന്താണെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. തീവ്ര ഹിന്ദുത്വവാദികളുടെ മുന്നിൽ പൃഥ്വിരാജിനെ ഇട്ട് കൊടുത്തിട്ട് മോഹൻലാലിനെ സേഫ് ആക്കാനുള്ള അടവ് ആണോ എന്നും സംശയമുണ്ട്. പൊട്ടിയ സിനിമകളെടുത്ത് നിൽക്കുന്ന താങ്കൾക്ക് മോഹൻലാലിനെ നായകനാക്കി സിനിമ എടുക്കാനുള്ള ഒരു തന്ത്രം ആണോ എന്നും അറിയില്ല.
ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ കേണൽ മഹാദേവനും അയാളുടെ അപ്പൻ മേജർ സഹദേവനുമൊക്കെയുള്ള ഒരു സിനിമയും കൊണ്ട് ഒരു കോമാളിക്കളിക്ക് പിന്നെയും ഇറങ്ങരുത് എന്നൊരു അപേക്ഷ മാത്രമാണുള്ളത്. ഇതുപോലുള്ളവരെ അകറ്റി നിർത്താൻ മോഹൻലാൽ ശ്രദ്ധിക്കണമെന്നും ഒരപേക്ഷയുണ്ട്.